അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവയുടെ മറ്റൊരു ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നോക്കട്ടെ നോക്കട്ടെ.
സോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എവിടെ വന്നേ?
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഫിലിം ഫെസ്റ്റിവൽ കാണാൻ വന്നിരിക്കുകയാണ് ഗോവയിലെ.
ഫിലിം ഫെസ്റ്റിവൽ കാണാൻ വന്നെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് നമ്മുടെ ഈ ഡെലിഗേറ്റ് പാസ് ഇല്ലാത്തതുകൊണ്ട് അകത്തോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതാ ഇത് പ്രധാന വേദിയാണ്. അങ്ങനെ കുറേ വേദികൾ കാണാം. പിന്നെ ആരെങ്കിലും വല്ല റൈറ്റേഴ്സിനെയോ വല്ല താരങ്ങളെയോ ചെറിയ താരങ്ങളെ കാണാൻ പറ്റും. വലിയ താരങ്ങളൊക്കെ അകത്ത് അവർക്ക് നേരിട്ട് അകത്ത് എൻട്രി പ്രവേശനമുണ്ട്. അപ്പോൾ ഇതെല്ലാം പിന്നെ ഓരോ ഫ പരിപാടികൾ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഫിലിം ഷോ നടക്കുന്ന ഓരോ വേദികളാണ്. അപ്പോൾ ഇത് ഒരു പ്രധാന സംഭവമാണ്. ഇവിടെ വരുന്നവർക്ക് ഫോട്ടോ എടുക്കാനും ഇതൊരു വേദിയാണ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഇതിൻ്റെ എൻട്രൻസ് ഇതിലേ അല്ല, അപ്പുറത്തൂടാണ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കും. ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ സ്റ്റാളുകളാട്ടോ. ഇതെല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ നല്ല ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. ഇതെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേണ്ട ആ കാസിനോസൊക്കെ അങ്ങോട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫിലിം ഫെസ്റ്റിവൽ സ്ഥലത്ത് നിന്ന് നേരെ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്ത് കുഞ്ഞുമോനോട് വന്നു. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് നേരെ ഇവിടെ പാർക്കിലേക്ക് വന്നു.
സമ്മാനം
അപ്പോൾ വന്ന നമ്മുടെ സ്ഥലത്തിൻ്റെ പേരെന്ത്?
ഇത് മീരമാർ ബീച്ച്.
മീരാമാർ ബീച്ച് ഉണ്ട്. ക്രിസ്റ്റി ഉണ്ട്, ബെറ്റി ഉണ്ട്. ഓക്കെ, എല്ലാവരും ഫുഡ് കഴിച്ചല്ലേ?
ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിയാണ്.
വരുന്ന വഴി ഓക്കെ, ഇന്ന് രാവിലെ മേലെ പള്ളിയിലായിരുന്നില്ലേ?
പള്ളിയിലായിരുന്നു, രാവിലെ തൊട്ട് പള്ളിയിലായിരുന്നു.
ഇന്നലെ കണ്ടതാ ഞാൻ നോക്ക്. എന്തുണ്ട്? ഏ ആ ഇന്നലെ സ്കൂൾ ആ ഇന്നലെ ഞങ്ങൾ രാവിലെ വരുന്ന സമയത്ത് സ്കൂളിലോട്ട് പോയതാണ്. പിന്നെ ഇപ്പോഴാണ് കാണുന്നത് ഞങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ട് പോകാം അല്ലേ? ബാ. അപ്പം ഞങ്ങൾ നേരെ പോകാനിറങ്ങിയത് ഡോണാപ്പോളാണ്. പക്ഷേ അങ്ങോട്ട് ഭയങ്കര പിന്നെ ട്രാഫിക്, വണ്ടി വിടുന്നില്ല. അവിടെ മൊത്തം പാർക്കിംഗ് എല്ലാം ഫില്ലായിപ്പോയി. പിന്നെ കുറേ നടക്കണം. ഈ വെയിലത്ത് എങ്ങനെ നടക്കാനാണ്? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ മീരാബാർ ബീച്ചിലേക്ക് വന്നിരിക്കുക.
മീര
ഇപ്പോൾ ഇവിടെ മണി മൂന്നേ ആയുള്ളൂ. സമയം ഇനിയും കിടക്കുക. അപ്പം ഈ ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ നല്ല തിരക്കാണ്.
വൈകിട്ടത്തെ കാഴ്ചകളാണ് കാണുന്നത്.
വൈകുന്നേരം ആ വൈകുന്നേരം ഭയങ്കര കാഴ്ച. മൊത്തം ലൈറ്റിങ്ങും മൊത്തം ലൈറ്റ് അറേഞ്ച്മെൻറ്റായിട്ട് റോഡ് മുഴുവൻ തിരക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റത്തില്ല, പോകാൻ തോന്നത്തില്ല. വിവിധ ഭാഷകളുടെ സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഡയറക്ടേഴ്സും മറ്റ് പിന്നെ ആർട്ടിസ്റ്റുകളെല്ലാം വരുന്നുണ്ട്.
മലയാള സിനിമ കണ്ടോ? നമ്മളെ മലയാളത്തിലെ മലയാളത്തിലെ
ഏ ഇല്ല ഇല്ല, ആരെ കണ്ടില്ല. അങ്ങോട്ട് നമുക്ക് ആ ഭാഗത്തോട്ട് പോകാൻ പറ്റുന്നില്ല.
കയറാനൊക്കത്തില്ല, എൻട്രൻസ് എൻട്രി ഇല്ല.
അതാ, അത് ഈ ഡെലിഗേറ്റ് പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അകത്തോട്ട് കയറാൻ കയറാൻ പറ്റത്തുള്ളൂ.
അതൊക്കത്തുള്ളൂ, അതേ അതൊക്കെ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ
ആ അതാ അതാ. അപ്പോൾ അതാ ഇതിവിടെ ഫിലിം ഷോ നടക്കുന്ന ഒരു വേദിയാട്ടോ. ആ കാണുന്ന പ്രൊജക്ടർ റൂമാണ് കാണുന്നത്.
ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം നല്ല ചൂടാവും. ഫിലിം ഫെസ്റ്റിവൽ പ്രമാണിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടോ മണലുണ്ടാക്കിയ ട്രിബ്യൂട്ട് ടു ലെജൻസ്. അപ്പോൾ മൂക്കെല്ലാം ദേ പോയി, അതെല്ലാം മണ്ണിളകി പോയി. ഓക്കെ, ഞങ്ങളാദ്യം ഡോണാപോളിലേക്ക് പോകാനാണ് വന്നത്. പക്ഷേ അവിടെ വണ്ടി വിടുന്നില്ല. അവിടെ നല്ല അത്രയും നല്ല ക്രൗഡായി. കൊച്ചു കൊച്ചു സന്തോഷം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് അത്. അപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. എന്തായാലും ഞങ്ങൾ മീരാബാർ ബീച്ചിൽ വന്നു. ഇവിടെയും വൈകുന്നേരം ആയി കഴിയുമ്പോൾ നല്ല തിരക്കാണെന്ന് പറഞ്ഞത്. ഇവിടെ വലിയ തിരയില്ല, കടലിന് വലിയ തിരയില്ല. അപ്പോൾ ഇവിടുത്തെ വൈകുന്നേരത്തെ ഒരു ആംബിയൻസ് വളരെ ഭംഗിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് അതിന് മാത്രം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്ത് നമ്മളിനി ക്രൂയിസിനകത്ത് യാത്ര ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാണ്. ഒരു കുഞ്ഞ്
അയ്യോ എന്നെ തിന്നേ.
ഒരു കുഞ്ഞ്
ഇവിടുത്തെ പിള്ളേർക്കെല്ലാം ഒരു മുഖമാണോ?
ചായ വേണം, ചായ.
Conception,
അപ്പം ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് വന്നെങ്ങോട്ടാ?
Immaculate Conception Goa church. നമ്മൾ മിക്ക സിനിമകളിലും ഗോവ കാണുമ്പോഴേ ഈ പള്ളിയാണ് കാണിക്കുന്നത്.
ഗോവ ചർച്ച്. Okay okay. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഉണ്ട്.
അല്ല
കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്ന് പറഞ്ഞേ.
Immaculate Conception.
Our Lady of the Immaculate Conception Church. ഗോവയുടെ ടൂറിസ്റ്റ് ഭൂപടത്തിലും ഗോവയുടെ പശ്ചാത്തലത്തിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമയിലും ഏറെക്കുറെ പ്രാധാന്യത്തോടെ കാണപ്പെടുന്ന ഒരു പുരാതന church Immaculate Conception Church. Colonial Portuguese baroque ശൈലിയിലുള്ള പള്ളി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പഞ്ചിം നഗരത്തെ അഭിമുഖീകരിക്കുന്ന ഒരു കുന്നിൻ പുറത്ത് ഒരു ചാപ്പലായാണ് ആദ്യം നിർമ്മിച്ചത്. പോർച്ചുഗീസ് ഗോവയുടെ മതവിപുലീകരണത്തിൻ്റെ ഭാഗമായി ആയിരത്തി അറുന്നൂറുകളിൽ ഇതിനു പകരം ഒരു വലിയ പള്ളി സ്ഥാപിച്ചു. ഒരു കാലത്ത് പ്രശസ്തമായ ഓൾഡ് ഗോവയിലെ അവർ ലേഡി ഓഫ് ഗ്രേസിൻ്റെ അഗസ്തനിയൻ അവശിഷ്ടങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത പുരാതന മണി ഈ പള്ളിയിലാണുള്ളത്. പള്ളിയിൽ എല്ലാ ദിവസവും ഇംഗ്ലീഷിലും കൊങ്കണിയിലും പോർച്ചുഗീസിലും കുർബാന നടത്തുന്നു. എല്ലാ വർഷവും ഡിസംബർ എട്ടിന് നടക്കുന്ന അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിൽ പള്ളി വർണ്ണാഭമായി പ്രകാശിതപൂരിതമായി കാണുന്നു. ഇതിനോടൊപ്പം തന്നെ ഒരു മേളയും ഈ ഉത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്നു.
ഇവിടെ ഒരു ട്രെയിൻഡ് ജർമ്മൻ ഷെപ്പേർഡ്, അവനിങ്ങനെ വേറെ നാടൻ പട്ടി പോകുന്നു, അതിനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ പള്ളിക്കകത്തോട്ട് പോകാം. ഇന്ന് ഇവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുന്ന മാരേജ് നടക്കുന്നുണ്ട് ഇവിടെ പള്ളിയിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പ്രവേശനമില്ലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് ആ സ്റ്റെപ്പ് വരെ പോകാൻ ഇന്ന് പറ്റുന്നുള്ളൂ, ബാക്കിയെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ ആദ്യം ഒന്ന് പോയി കറങ്ങിയിട്ടാണ് വന്നേ. അപ്പോൾ അവിടെ കല്യാണം നടക്കുന്നുണ്ട്, അതോട്ട് കയറാൻ പറ്റിയില്ലെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്റ്റെപ്പ് വരെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാം. ഓക്കെ. അപ്പം നാളെ എന്ത് വിശേഷം?
നാളെ വെഡിങ് ആനിവേഴ്സറി അവരുടെ.
പപ്പാടെ മമ്മയുടെ അല്ലേ?
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അപ്പോൾ അപ്പം happy
മുൻകൂട്ടിയുള്ള happy wedding anniversary രണ്ടുപേർക്കും കേട്ടോ.
Thank you thank you.
എത്ര? ഇരുപത്തിരണ്ട്.
നിങ്ങളുടെ എത്രയായി?
ഇരുപത്തിരണ്ടാമത്തെ
ഞങ്ങളുടെ ഇരുപത്തി ആറ് കഴിഞ്ഞ് ഇരുപത്തി ഏഴാണ് നെക്സ്റ്റ്.
ഞങ്ങൾ ഇരുപത്തി ആറാമത്തെ.
ആ ഞങ്ങളുടെ ഇരുപത്തിരണ്ടാമത് വെഡിങ് ആനിവേഴ്സറി നാളെ കൊണ്ടാടുകയാണ്.
സന്തോഷം.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇതാ ഈ പള്ളിയിൽ അവിടെ നമുക്ക് അകത്തോട്ട് എൻട്രി ഇല്ല, നമുക്ക് പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഇതേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമ്മൾ ചിലപ്പോൾ ഷോപ്പിങ്ങിന് പോകും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകും. നമുക്ക് സമയം കിടക്കുകയാണ് ഗൈസ്.
അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഓരോ ചായ കുടിക്കണം എന്ന് തോന്നി. അപ്പം ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയതാണ്. അതിഥിയും സിന്ധുവും ചായ കുടിക്കത്തില്ല, അവർക്ക് ജ്യൂസ് മതി. ചായ കുടിച്ചിട്ട് പതുക്കെ ബോട്ടിങ്ങിനായിട്ട് ഇറങ്ങിയ. ഇവിടെ അടിപൊളി ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ നമ്മളിവിടെ ആ ബോട്ടിങ്ങിന് പോകാൻ പോവാം. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും കാണാം.
ആളായിരുന്നു കേട്ടോ. അന്നേരം പദയാത്രയുണ്ട്. പരുമല പള്ളി പ- പദയാത്ര പോകത്തില്ല, അതേപോലെ ഇവിടുന്ന് അങ്ങ് ഇവിടുന്ന് തുടങ്ങി.
ഇപ്പോൾ ഷിപ്പിലോട്ടുള്ള കയറാനുള്ള ക്യൂ ഓപ്പൺ ആയിട്ടില്ല, നമ്മൾ ആ ക്യൂവിൽ നിൽക്കുകയാണ്. ഇത് കണ്ടോ, കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഇന്ന് രാവിലെ നമ്മളിങ്ങോട്ട് വന്ന അടൽ സേതു ആയിരുന്നു. അപ്പോൾ ഇത് മൂന്ന് പാത കേട്ടോ. താഴെ ഒരു ലൈൻ, അതിൻ്റെ സെൻട്രൽ ഒരെണ്ണം, ഏറ്റവും മുകളിൽ ആ ഏറ്റവും മുകളിലത്തെ പാലത്തെ കൂടെ ആയിരുന്നു നമ്മൾ രാവിലെ വന്നത്, അടൽ സേതു.
ഡയറക്റ്റ് വന്നാൽ അഞ്ഞൂറ് രൂപ, അവന്മാർ പിടിച്ചുകൊണ്ട് നാനൂറ് പറഞ്ഞു. നാനൂറ്
നമ്മളിവിടെ ഇനി ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. ടിക്കറ്റ് ചാർജ് എത്രയെന്ന് ചോദിക്കാം.
അപ്പം നമ്മുടെ ടീഷർട്ട് നോക്കി നമ്മുടെ ഈ ചങ്ങാതി സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്കാ നാം ക്യാ ഹൈ?
हुसैन नाम है।
ഹുസൈൻ നാമസ്. ഇദ്ദേഹമാണ് നമ്മുടെ ഈ ഷിപ്പിലേക്ക് നയിക്കുന്ന ആൾ.
ये ना सर।
ആ ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഈ ലൈനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ പാരഡൈസ് ക്രൂയിസാണ് നമ്മുടെ അവരുടെ ഒഫീഷ്യൽ ടിക്കറ്റ് കൗണ്ടറാണത്.
കിतना
സാത്ത് സാത്ത്. ഓക്കെ, നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്.
ആ സാർ,
Sir sir
आगे सर के पास दे दो, जाइए सर।
എന്നാൽ ബോട്ട് ഇവിടെ കിടപ്പുണ്ട്. അതവിടെ ചെക്ക് ഇൻ ഇവിടെ ചെക്ക് ഇൻ ചെയ്തിട്ട് വേണം അകത്ത് കയറാൻ.
ഞങ്ങൾ കയറത്തേ ഇല്ല ഇങ്ങനത്തെ എന്തിനാണ്.
അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ക്രൂസ് ഷിപ്പുകൾ കിടപ്പുണ്ട്. അത് ഇതിനെല്ലാം പല റേറ്റുകളാണ്. അപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ദൈർഘ്യത്തിൽ നമ്മൾ കടലിൽ പോകും. നമ്മുടെ കൊച്ചിയിലൊക്കെ നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഷിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിരുന്ന ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നു കേട്ടോ. അപ്പം വേറെ ഷിപ്പിനകത്തൂടെ കയറി വേണം നമുക്ക് പോകാനുള്ള ഷിപ്പിൽ കയറാൻ. കയറി വരുമ്പം തന്നെ അടിപൊളി പാട്ടുകളായിട്ടേക്കുന്നത്. കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മ്യൂട്ട് ചെയ്ത് വേണം ഇനിയുള്ള വീഡിയോസ് കാണിക്കാൻ. അപ്പോൾ ഇതിനകത്ത് ലൈവായിട്ട് അടിച്ചുപൊളി പാട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ആൾക്കാരുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതിനകത്ത് തന്നെ ബാറുണ്ട്, പിന്നെ അതുപോലെ സ്നാക്സിൻ്റെ കൗണ്ടറുണ്ട്. അപ്പോൾ ഇനി ഇതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പല ഗെയിമുകളും ഡാൻസും പാട്ടും എന്ന് വേണ്ട അടിച്ചുപൊളി പരിപാടികളാണ്. ഇവർ പ്ലേ ചെയ്യുന്ന പാട്ടുകളൊന്നും നമുക്കിതിനകത്ത് ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ശ്രമിക്കുക. നമ്മൾ യൂട്യൂബിൻ്റെ മ്യൂസിക് മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ഈ ക്രൂസ് ഷിപ്പ് പതുക്കെ മൂവായി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാവർക്കും പേടിയാ.
ഓക്കെ, എല്ലാവരും അവരവരുടെ സീറ്റുകളിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ പതുക്കെ ഇവരെഴുന്നേൽപ്പിച്ച് ഓരോ പാട്ടും ഡാൻസും ഒക്കെ ചെയ്യിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ ഓൾറൗണ്ട് ഒന്ന് കാണിച്ചു തരാം. ഷിപ്പിൻ്റെ ഈ മുകളിലുള്ള ഭാഗത്തെ ഈ ഡെക്കിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളും നമുക്ക് നോക്കാം.
അപ്പോൾ അടുത്ത ട്രിപ്പിലേക്കുള്ള ആൾക്കാരിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട് അവിടെ.
The lower deck, we have the ladies washroom.
നമ്മുടെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
We also have the one-stop bar and a snack counter right behind you. We have the ladies washroom. अगर आप लोग को वॉशरूम यूज करना, बिल्कुल नीचे डेक पे राइट हैंड साइड में सीढ़ी के पीछे जो है जेंट्स वॉशरूम है, लेफ्ट हैंड साइड पे। Couple means boyfriend girlfriend, brother sister, husband and wife, और फ्रेंड एंड फ्रेंड, लेकिन लड़का और लड़की होना लड़का लड़का नहीं चलेगा और लड़की लड़की बिल्कुल भी नहीं।
ഇത്തരത്തിലുള്ള നിരവധി ക്രൂയിസുകൾ കണ്ട കടലിൽ കൂടി ഇങ്ങനെ ഒഴുകി നടക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. നല്ല ലൈറ്റിങ്ങും അന്യായ വൈബാട്ടോ. അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാലും പോരാ, അടിച്ച് പൊളിച്ച് ഒരു ഒന്നൊന്നര മണിക്കൂറോളം കിട്ടി നമുക്ക്. ഇപ്പം കരയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഉള്ളിലേക്ക് പൊക്കാണ് കേട്ടോ. അത്രത്തോളം ദൂരെ പോയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു കാസിനോയാണ്. ഈ കാസിനോ ഒന്നും ഇവിടുന്ന് മൂവ് ആവത്തില്ല, ഇവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ കയറണമെങ്കിൽ പതിനായിരങ്ങൾ കൈ വെച്ചുകൊണ്ട് വേണം അകത്ത് കയറാൻ.
चलो यार, आजा आजा सब लोग, अगले पांच मिनट के लिए। Let me see everybody for five minutes. Three, three,
അപ്പോൾ അതെ, ഞങ്ങൾ ഇതാ അവിടുന്ന് പനാജിയിൽ നിന്ന് നേരെ ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാൻ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഗോവയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ സ്ട്രീറ്റ് ഫുഡോ അല്ലെങ്കിൽ നോൺ വെജോ ഒന്നും കഴിച്ചില്ല. കാരണം എന്തെങ്കിലും പണി കിട്ടിയാൽ നമ്മുടെ ഈ പരിപാടി മൊത്തം താളം തെറ്റും. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച പോലുമില്ല. മാക്സിമം വെജിറ്റേറിയനാണ് കഴിച്ചത്. പിന്നെ ഇത് കുഞ്ഞുമോനൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഏരിയയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കട ഇപ്പം ഞങ്ങളിരിക്കുന്ന കട അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ കാർ വാഷിൽ, കുഞ്ഞുമോൻ്റെ കാർ വാഷിൽ അദ്ദേഹം കാറ് വാഷ് ചെയ്യാനെ കൊണ്ട് ചെല്ലുന്നതുകൊണ്ട് അവർ നല്ല പരിചയം. ഇവിടെ നല്ല ഫുഡാണ്, സ്ഥിരമായിട്ട് ഇവരെ ഇവിടെ കഴിക്കാൻ വരുന്ന ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ധൈര്യത്തിൽ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുഡിന് കാത്തിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത ആദ്യത്തെ ഐറ്റം വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നിങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ചിക്കൻ്റെ ഒരു ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിച്ചു തുടങ്ങാം. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റം വരും.
നിങ്ങളൊക്കെ ഇവിടുത്തെ സ്ഥിരം പുള്ളികളല്ലേ?
നമ്മളെ സ്ഥിരം പുള്ളി സ്ഥലം ഇവിടെ ഞായറാഴ്ച
ബെറ്റി എന്താ മിണ്ടായിരിക്കുന്നത്? ഓക്കെ, അപ്പം നമ്മൾ അതിന് മാത്രം ഫുഡൊന്നും ഓർഡർ ചെയ്തില്ല. ഓക്കെ, അവിടെ എല്ലാം കുറേ സാധനം ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ടൈപ്പ് ഓഫ് ഫുഡ് വേറെ ഉണ്ടല്ലേ നമ്മളെ. അപ്പോൾ അതെ, ഇതെല്ലാം വൈൻ ഷോപ്പുകളാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ, സ്ട്രീറ്റ് ഫുഡ്. എനിക്ക് കുറച്ച് നെഗറ്റീവ് വീഡിയോ കണ്ടപ്പം എനിക്ക് ഒരു പേടിയായിരുന്നു. പക്ഷെ നല്ല ഫുഡ്. പിന്നെ ഇവർ ഈ കുഞ്ഞുമോനൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് അവർക്കറിയാം ഏരിയ. അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ദേ അവിടെ ഉണ്ട്. അപ്പം നമ്മളിനി നേരെ റൂമിലോട്ട് പോവാണ്. അപ്പം ഗോവയിലെ നാളത്തെ കാഴ്ചകൾ അതോടുകൂടി നമ്മുടെ ഈ യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye bye. അപ്പോൾ ഗോവയിലെ ഞങ്ങളുടെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങളിന്ന് റൂം വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് ട്രെയിനാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇപ്പം വന്ന ദിവസം മുതൽ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കുന്ന തുളസി കഫേയിലാണ്. നല്ല ആവോലി,
ബ്ലോഗരൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് കളിച്ചിട്ട്
അല്ല ബെൽറ്റ്.